ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തിയായ നല്ല അരിയുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ടൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് 2 കപ്പ് അരി ചേർത്ത് കൊടുക്കുക. നമ്മൾ ചോറൊക്കെ വയ്ക്കുന്ന ഏത് അരി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ വെള്ള അരിയാണ് എടുത്തേക്കുന്നത്. മട്ടരി ആയാലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അരി വറുക്കാൻ എല്ലാവർക്കും അറിയില്ലേ? അപ്പം അതുപോലെ അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് അരി വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ആ അരി വറുത്തത് മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിലേക്ക് ഒരു 25 ഗ്രാം അണ്ടിപ്പരിപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അണ്ടിപ്പരിപ്പ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. 4 ഏലക്കായും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ബാച്ചായിട്ടാണ് ഞാനിവിടെ അരി വറുത്തത് പൊടിച്ചെടുക്കുന്നത്. ഫസ്റ്റത്തെ ബാച്ച് ഇതുപോലെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ചും കൂടി നമുക്ക് ഇതുപോലെ പൊടിക്കാം. ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പിന് പകരം നമുക്ക് കപ്പലണ്ടിയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചും നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതും കൂടി ഫുള്ളായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതേ മിക്സിയുടെ ജാറിൽ തന്നെ 3/4 കപ്പ് ശർക്കരയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അടുത്തതായിട്ട് 1¾ കപ്പ് തേങ്ങ ചിരകിയതാണിത്. 2 കപ്പ് വരെ നമുക്ക് എടുക്കാം. ഞാനിവിടെ 1¾ കപ്പാണ് തേങ്ങ ചിരകിയത് എടുത്തത്. എനിക്കിത് കറക്റ്റ് അളവായിരുന്നു. അപ്പോൾ ഇത്രയും മതിയെങ്കിൽ ഇത്ര എടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് 2 കപ്പായിട്ടും എടുക്കാം കേട്ടോ. ഇവിടെ നന്നായിട്ട് ഞാനിത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരി വറുത്ത് പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലായിടത്തും ഒരേപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ കുറച്ച് സമയം എടുത്ത് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് അരിയുണ്ട. നമ്മുടെ അമ്മമാരും നമ്മുടെ മുത്തശ്ശിമാരൊക്കെ നമുക്ക് ഒരുപാട് ഉണ്ടാക്കി തന്നിട്ടുള്ള അരിയുണ്ടല്ലേ ഇത്. അപ്പം നമ്മൾ നമ്മുടെ മക്കൾക്കും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
ഇതിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് നമുക്ക് പൊട്ടിപ്പോവാതെ പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഒരു രണ്ടാഴ്ചയൊക്കെ കേടാകാതെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിവിടെ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് തന്നെ എനിക്കിവിടെ രണ്ടാഴ്ചയൊക്കെ ഇത് കേടാകാതെ കിട്ടാറുണ്ട്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലിട്ടിട്ട് അടച്ചു വെച്ചാൽ മതി. കുറച്ചധികം ദിവസം തന്നെ കേടാകാതെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. സാധാരണ അത്രയും ദിവസമൊന്നും ഇരിക്കൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ കുട്ടികളിത് കഴിച്ച് തീർക്കും. അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അരിയുണ്ട ഇഷ്ടമുള്ളവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനും മറക്കല്ലേ. അപ്പം നമ്മുടെ ഈ ചാനൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കി എല്ലാനും ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, എല്ലാനും ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching.